വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ആവിപ്പുഴയുടെ പുനർജനനം സാധ്യമാക്കൽ ജനസഭ സംഘടിപ്പിച്ച് ജി.എം.യു.പി സ്കൂൾ പറവണ്ണ. പ്രധാനാധ്യാപകൻ വി അബ്ദുസിയാദ് ആമുഖ ഭാഷണം നടത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആവിപ്പുഴ നശീകരണമുണ്ടാക്കുന്ന ആരോഗ്യ പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനും പരിഹാര നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്നതിനുമായി സംഘടിപ്പിച്ച ജനസഭ പൂർണ്ണമായും കുട്ടികളുടെ നിയന്ത്രണത്തിലായിരുന്നു. പ്രൊജക്ട് ഗൈഡ് വീണാദാസ് സ്വാഗതമാശംസിച്ച ചടങ്ങിൽ സ്കൂൾ ഡെപ്യൂട്ടി ലീഡർ ഇന്ന ജബീന അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ വി അബ്ദുസിയാദ് ആമുഖ പ്രഭാഷണം നടത്തി. പദ്ധതി അവതാരികയായ നിഹാല ജാസ്മിൻ വിഷയാവതരണം നിർവഹിച്ചു. വെട്ടം ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റിയാസ് ബാബു കളരിക്കൽ, പഞ്ചായത്ത് മെമ്പർ കെ സൈബുദ്ദീൻ, മലയാളം സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ മല്ലിക, PTA president M Faisal എന്നിവർ പ്രതികരണങ്ങൾ രേഖപ്പെടുത്തി. ചടങ്ങിൽ മലയാളം സർവകലാശാല സ്കൂൾ ഓഫ് ഫിലിം സ്റ്റഡീസ് വിദ്യാർത്ഥികളായ അലൻ അക്കര, മന്യ മല്ലിക, ആദർശ് ലാൽ എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് മലയാളം യൂണിവേഴ്സിറ്റി തയ്യാറാക്കിയ ഡോക്യുമെന്ററി പ്രകാശിപ്പിച്ചു. സ്കൂൾ ലീഡർ ഹിഷാം നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, പറവണ്ണ.